രാഹുൽ ഗാന്ധി പറയുകയാണ് ഇനി ശബരിമലയെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടരുത് എന്ന്. ഇന്ന് രാഹുൽ ഗാന്ധിക്ക് പെട്ടെന്ന് ശബരിമലയിലോടുള്ള സ്നേഹമാണോ അതോ അമ്മ അകത്തു പോകുന്നുള്ള പേടിയാണോ?
ആ രാഹുൽ അതാ പറഞ്ഞിരിക്കുന്നത്, ശബരിമല കേസ് കോൺഗ്രസ് കൈകാര്യം ചെയ്യുന്നത് സൂക്ഷിച്ചു വേണം. ശബരിമലക്കകത്ത് സോണിയാഗാന്ധിയെ വലിച്ചിഴയ്ക്കാതിരിക്കാൻ ശ്രമിക്കണം എന്നാണ്. കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം വിചാരിച്ചു സീറ്റ് വിഭജന ചർച്ചയുടെ കാര്യങ്ങൾ പറയുന്നതിന് വേണ്ടിയാണ് ഡൽഹിയിലോട്ട് വിളിച്ചു വരുന്നത്. ഇപ്പൊ പ്രധാനപ്പെട്ട വാർത്ത ഡൽഹിയിൽ നിന്ന് വരുന്നത് ശബരിമല വിഷയത്തിൻ്റെ കാര്യത്തിനകത്ത് കർശന നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പം നമ്മൾ പലവട്ടം ചർച്ച ചെയ്ത കാര്യം, ഇന്നലെ കൂടി ചർച്ച ചെയ്ത കാര്യം ഏതാണ്ട് യാഥാർത്ഥ്യത്തിലേക്ക് വരുന്നു എന്ന് വേണം കരുതാൻ. അതായത് ഇനിയും കഴിഞ്ഞ ദിവസം ഇനിയും ശബരിമല വിഷയം സി പി എമ്മും പറയാൻ സാധ്യതയില്ല, കോൺഗ്രസും പറയാൻ സാധ്യതയില്ല. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദി ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഇവിടെ വന്ന് പറഞ്ഞതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ കോൺഗ്രസും സി പി എമ്മും ഒന്നിച്ച് മാറി മാറി ഭരിച്ച് ഇവിടെ വികസനത്തിനപ്പുറം അഴിമതി നടത്തുന്നു എന്നാണ്. ആ അഴിമതി ശബരിമല ഭഗവാന്റെ കൊള്ളയിലേക്ക് വരെ പോയി. ആ കൊള്ളയിലെ യഥാർത്ഥ കള്ളന്മാരെ പിടിക്കുന്നതിന് വേണ്ടി ഞങ്ങളെ അധികാരത്തിൽ കൊണ്ടുവരണം, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ പറയുന്ന കള്ളന്മാരെ മൊത്തവും പൂട്ടും. അപ്പോൾ ഇതൊരു കാർട്ടലാണെന്ന് മോദിക്ക് മനസ്സിലായി. ഇതിനകത്ത് ഈ അന്വേഷണത്തിനകത്ത് ഒരു പക്ഷേ ഒന്നും അനങ്ങാതിരുന്ന കേന്ദ്ര ഗവൺമെൻറ്, അഭിപ്രായം പറയാതിരുന്ന ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ശബരിമല വിഷയമായിട്ട് പോലും, അല്ലെങ്കിൽ അമ്പലങ്ങളുടെയും ആചാരങ്ങളുടെയും ഈ പറയുന്നത് പോലെ സംസ്കാരത്തിൻ്റെയും ഒക്കെ വിഷയം വരുമ്പോൾ ആദ്യ അഭിപ്രായം പറയുന്ന മോദി ഇതുവരെ അഭിപ്രായം പറഞ്ഞില്ല. ഇവിടെ ഒരു സുപ്രഭാതത്തിൽ ഇ ഡി വരുന്നു, ശബരിമല വിഷയം അന്വേഷിക്കണമെന്ന് പറയുന്നു. ഇവിടുത്തെ ഗവൺമെൻറ് പറയുന്നു അന്വേഷിക്കാൻ അനുമതിയില്ല, ഇവിടുത്തെ അന്വേഷണം പ്രാപ്തമാണെന്ന് പറയുന്നു. കോടതി എടുത്ത് പറഞ്ഞ പ്രശ്നം എടുത്തു കൊടുത്തേ അവർ അന്വേഷിക്കട്ടെ, നിങ്ങൾക്ക് എന്തോ പ്രശ്നം? എടുത്തു കൊടുത്തു, അവരവിടെ ഡീറ്റെയിൽസുമായിട്ട് പോയി. കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ കണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എട്ടോളം കമ്പനികൾ ഇടപെട്ടിട്ടുണ്ട്, ഇരുപത്തെട്ടിടത്ത് റെയ്ഡ് നടത്തി, മുപ്പത്തഞ്ചിൽ പരം പ്രതികളെ ഈ പറയുന്ന കോ ഇവർ അറസ്റ്റ് ചെയ്തതിനപ്പുറം ഇതിനകത്തുണ്ട്. ഇത് അന്താരാഷ്ട്ര റാക്കറ്റ് തന്നെയാണ്. ദക്ഷിണേന്ത്യ കേന്ദ്രീകരിക്കുന്ന വിങ്ങാണ് ഈ ശബരിമല കൊള്ളയും നടത്തിയെന്നാണല്ലോ. അപ്പോൾ അതിനകത്ത് ഏതാണ്ട് ഇപ്പൊ വെളിയിൽ വിട്ടവരെയൊക്കെ ചൂണ്ടിക്കൊണ്ട് ഇ ഡി പുറകെ വരുന്നുണ്ട്. മുരാരി ബാബു വെളിയിൽ പോയി, അവൻ്റെ പുറകിൽ ഇ ഡി ഉണ്ട്. അത് ഇതുവരെ അകത്ത് പോകാത്ത നമ്മളൊക്കെ വിചാരിക്കുന്ന ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന അന്നത്തെ ദേവസ്വം ബോർഡ് മന്ത്രിയുടെ പിറകിൽ ഇ ഡി ഉണ്ട്. അതായത് അദ്ദേഹവും ഈ പറയുന്ന പോറ്റിയുമായിട്ടുള്ള സാമ്പത്തിക ഇടപാട് അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടിലേക്കുള്ള അന്വേഷണമാണ്. അതിനുശേഷം ഈ സാമ്പത്തിക ഇടപാടിനപ്പുറം ഇത് കൈകാര്യം ചെയ്യിക്കുന്ന കാർട്ടലിനുള്ള ബന്ധം, ഇന്റർനാഷണൽ ബന്ധം, അതിൻ്റെ സ്വഭാവം അനുസരിച്ച് സി ബി ഐ വന്നല്ലേ ഒക്കത്തുള്ളൂ. അപ്പം കഴിഞ്ഞ ദിവസം മോദി എഫക്റ്റ്, മോദി പറഞ്ഞു അന്വേഷിക്കും. അതായത് അന്വേഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ അന്വേഷണം എവിടം വരെ പോകുമെന്ന് മനസ്സിലായല്ലോ, ഈ അന്വേഷണത്തിന്റെ വ്യാപ്തി മനസ്സിലായല്ലോ, ഈ അന്വേഷണത്തിനകത്ത് ആരൊക്കെയുണ്ട്. ഇപ്പം അത് അനാവശ്യമായിട്ട് സോ സോണിയാഗാന്ധിയുടെ പേരെങ്ങനെ വലിച്ചഴിക്കുന്നത്? സോണിയാഗാന്ധിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും കുടുംബവും നിൽക്കുന്നതും അല്ലെ സോണിയാഗാന്ധിയുടെ കൂടെ അകത്ത് കിടക്കുന്ന ഗോവർദ്ധൻ നിൽക്കുന്നതും ഒക്കെ ഫോട്ടോ വന്നുകൊണ്ടല്ലേ ഇവിടെ അത് വന്നത്.
ഉം.
അതുകൊണ്ടല്ലേ ശിവൻകുട്ടി പറഞ്ഞത്, സി പി എമ്മിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ശിവൻകുട്ടി പറഞ്ഞത് ആ സോണിയാഗാന്ധിയെ പിടിക്കട്ട്, സോണിയാഗാന്ധി റെഡി ചെയ്തിട്ട്. അപ്പോൾ ഇതിനകത്ത് വലിയൊരു രാഷ്ട്രീയമുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം എം എ ബേബി പറയുന്നു സോണിയാഗാന്ധിയുടെ പേര് പറയല്ലേ, സോണിയാഗാന്ധി കാണത്തില്ലേ, സോണിയാഗാന്ധി സ്വർണം കണ്ടിട്ടില്ലേ.
ഉം.
അതുപോലെ ഇദ്ദേഹം പറയുന്നത് ആരാ മുൻ മന്ത്രി കടകംപള്ളി പറയുന്നത് പ്രകാശ് കാണത്തില്ലേ, പ്രകാശ് വരത്തില്ലേ, സോണിയാഗാന്ധി വരത്തില്ലേ.
കടകംപള്ളി
അപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാതിരിക്കുന്നതിന് വേണ്ടി, അതായത് ഇത് പൊളിച്ചെടു പൊളിച്ചാൽ അല്ലെങ്കിൽ ഇതിൻ്റെ വ്യാപ്തി തൊണ്ണൂറ്റെട്ട് തൊട്ട് അന്വേഷിച്ചാൽ ഒരുപക്ഷെ ഒരു പക്ഷേ ദീർഘമായിട്ട് അന്വേഷിച്ചാൽ ഇവരെല്ലാം വരും, കൂട്ടു എല്ലാവരും പ്രതികളാവും. രണ്ടായിരത്തി നാല് തൊട്ട് ഒരുപക്ഷെ കെ സി വേണുഗോപാലിൻ്റെ പേര് പോലും ഇതിനകത്ത് വരുന്നുണ്ട്. രണ്ടായിരത്തി നാല് പോറ്റിയെ കയറ്റുന്ന സമയത്ത് ദേവസ്വം ബോർഡ് മന്ത്രിയാവുന്നു കാർത്തികനെ മാറ്റി. അപ്പൊ അന്ന് തൊട്ടേ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ. അതിനു അതിനും അപ്പുറം അതിക്കും മേലെയാ കോടതി പറഞ്ഞത് തൊണ്ണൂറ്റെട്ട് തൊട്ട് അന്വേഷിക്കാൻ. അതായത് വിജയമല്യ നാൽപ്പത് കിലോ സ്വർണം കൊടുത്ത് അവിടെ സ്വർണം പൂശിയതിനകത്ത് പോലും ഈ അഴിമതി ഉണ്ടോ? പതിനായിരം കോടി രൂപയുടെ അഴിമതിയാണ് കഴിഞ്ഞ ദിവസം ഒരു എണ്ണത്തിനകത്ത് ഞാൻ ഒരു സ്വാമി പറഞ്ഞിരിക്കുന്നത്. എനിക്കറിയത്തില്ല, അതിനകത്ത് വ്യക്തത ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ വന്നേക്കുന്ന വല്ലാത്തൊരു പൊളിറ്റിക്സ് ആണ്. ഇലക്ഷൻ എടുക്കുമ്പോഴത്തേന് ഈ കാര്യം ഒരുപക്ഷെ മേളിൽ നിന്ന് ഹൈക്കമാൻഡ് അല്ലെങ്കിൽ സ്റ്റോപ്പ് മെമ്മോ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് വന്നേക്കോ എന്തെന്ന് ഇനി അന്വേഷിക്കേണ്ട, ശബരിമല കൊള്ളയുടെ കാര്യം പറയണ്ട. അതുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ ഓടുന്നത് വി ഡി സതീശൻ ശബരിമല കൊള്ള പറയുമ്പോൾ ഓടുന്നത്, അങ്ങനെ പറഞ്ഞിട്ട് ഓടുക, വ്യക്തത വരുത്തുന്നില്ല. ഇത് തന്നെയാണ് രമേശ് ചെന്നിത്തല വന്ന് കോൺഗ്രസിനകത്ത് ഈ എഫക്റ്റ് ഉണ്ടാകുമെന്നറിയാം. ഇതിനകത്ത് രമേശ് ചെന്നിത്തലയ്ക്കറിയാം ഇത് എവിടം വരെ പോയിട്ടുണ്ട്, ആരൊക്കെ ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുണ്ട്, അതിൻ്റെ കാർട്ടലിൻ്റെ വ്യാപ്തി അറിയാം. അതുകൊണ്ടാണ് പുള്ളി ഒരു ആയിരം കോടിയും കൊണ്ട് വന്നത്, അഞ്ഞൂറ് കോടി നടന്നെന്ന് പറഞ്ഞ് രണ്ട് വ്യവസായികളെ കൊണ്ട് എസ് ഐ ടിയിൽ കൊടുത്തത്. അപ്പോൾ കോൺഗ്രസിനകത്തേക്ക് പുള്ളി ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നുഴഞ്ഞ് കയറി. കാരണം പുള്ളിക്ക് അതിനകത്ത് നിന്ന് കിട്ടാവുന്ന പരിഗണന കിട്ടാത്തതുകൊണ്ട് ഈ നമ്മൾ പറയത്തില്ലേ എന്നാ അങ്ങനെ സൂചിച്ചങ്ങ് പോകണ്ട എന്നുള്ള കാര്യം. അപ്പം അതിനകത്തൊക്കെ ഇപ്പം ഇതിനകത്ത് ഞാൻ പറയുന്ന രാഷ്ട്രീയം എന്താണെന്നറിയോ? ഇതിനകത്ത് ബി ജെ പി കഴിഞ്ഞ ദിവസം ഇദ്ദേഹം വന്നു കഴിഞ്ഞതിന് ശേഷം ബി ജെ പിയുടെ നമ്മൾ പറഞ്ഞില്ലേ ഇതുവരെ ഇല്ലാത്ത ബി ജെ പിയുടെ ഒരു ഇളക്കം, എ ബി വി പി ഇളകി, അല്ലെങ്കിൽ യുവജന സംഘടനകളാണ് ബി ജെ പി ബി ജെ പിക്ക് മാത്രം ഈ പറയുന്ന വിഷയം ഏറ്റെടുക്കാൻ പറ്റും.
ഉം. ഉം.
മോദിയുടെ ബുദ്ധി ഇതുവരെ ഇല്ലാത്ത ഇവന്മാരുടെ തലയിലില്ലാത്ത ബുദ്ധിയാണ് മോദിയുടെ ബുദ്ധി എന്ന് മനസ്സിലായല്ലോ. ബി ജെ പിക്ക് ഏറ്റെടുക്കാൻ പറ്റും. ബാക്കി രണ്ടുപേർക്കും ഇതിനകത്ത് സമരത്തിൽ വേണ്ട വിധത്തിൽ ഇടപെടാൻ പറ്റുന്ന ഒരവസ്ഥയില്ല ഇതുവരെ. ഇനി വന്നാലേ ഉള്ളൂ. ബി ജെ പിയുടെ ഒരു നേതാവിൻ്റെയും പേരിൽ ഈ പറയുന്ന പോലെ ശബരിമല കൊള്ള വന്നിട്ടില്ല. മനസ്സിലായില്ലേ? ആകപ്പാടെ ഒരു പ്രശ്നം എന്ന് പറയാൻ ഈ തന്ത്രിയെ പിടിച്ചപ്പം തന്ത്രിക്ക് പൂണൂലുണ്ടായിരുന്നായിരിക്കും ചന്ദ്രശേഖരനും അല്ലെങ്കിൽ കുറേ ബി ജെ പി നേതാക്കളും കൂടെ വീട്ടിൽ പോയത്. പിറ്റേ ദിവസം ആർ സി അത് തിരുത്തുകയും ചെയ്തു. ഇന്നലെ മോദി വന്നപ്പോൾ പ്രതീകാത്മകമായിട്ട് ശബരിമല കൊള്ളക്കാരെ പിടിക്കണം, അതായത് ഈ പറയുന്ന പോലെ ശബ ശബരിമല ധർമ്മ അല്ലെങ്കിൽ അയ്യപ്പൻ മഹിഷി മർദ്ദനം കഴിഞ്ഞ് അല്ലെങ്കിൽ മഹിഷിയെ വധിച്ചതിന് ശേഷം, അതായത് കൊള്ളക്കാരെയും അനീതി നടത്തുന്നവരെയും നിഗ്രഹിച്ചതിന് ശേഷം വന്ന് സു വളരെ സന്തോഷമായിട്ട് നിൽക്കുന്ന ഒരു പ്രതീകമാണ്. അതായത് ഇതിനകത്ത് ഈ കൊള്ളക്കാരെ പിടിക്കണം, അതിന് മോദി മോദിക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അതായത് ഈ വിഷയത്തിനകത്ത് നാളെ കാലത്തെ ഇ ഡിയുടെ അന്വേഷണം വ്യാപ്തി അല്ലെങ്കിൽ ഇ ഡി വൃത്തിയായിട്ട് അന്വേഷിക്കുകയും സി ബി ഐ വരികയും ഒക്കെ ചെയ്താൽ, അല്ലെങ്കിൽ അങ്ങനെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ശബരിമല കൊള്ളയുടെ വിഷയം താഴെ തട്ട് തൊട്ട് ബി ജെ പിക്ക് മാത്രം ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയത്തിലേക്ക് മോദി കൊണ്ടുവന്നിരിക്കുന്നു. അങ്ങനെ ഏറ്റെടുത്താൽ ബി ജെ പിക്ക് ഇത് വലിയ പ്രയോജനം ചെയ്യും. ശബരിമല കൊള്ള നടത്തിയത് സി പി എമ്മും കോൺഗ്രസും കൂടി മാത്രമാണെന്നുള്ള രീതിയിലേക്ക് ജനങ്ങൾക്ക് തോന്നലുണ്ടാക്കുന്ന ഒരവസ്ഥ വരും. കാരണം ഇതിനകത്ത് ഇപ്പൊ പറഞ്ഞു, രാഹുൽ ഗാന്ധി പറഞ്ഞത് സോണിയാഗാന്ധിയുടെ പേര് വലിച്ചഴക്കരുത്. സോണിയാഗാന്ധിയുടെ പേര് വലിച്ചഴക്കാതിരിക്കണമെങ്കിൽ കഴിഞ്ഞ ദിവസം എം എ ബേബി പറഞ്ഞതുപോലെ ഇതിനകത്ത് മേളിലൊരു അഡ്ജസ്റ്റ്മെന്റ് നടന്നില്ലേ നമുക്ക് മനസ്സിലാവുന്നത്. എം എ ബി എന്തുകൊണ്ട് സോണിയാഗാന്ധി ഇല്ലെന്ന് പറയുന്നു, കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് സോണിയാഗാന്ധി ഇല്ലെന്ന് പറയുന്നു, കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് പ്രകാശ് ഇല്ലെന്ന് പറയുന്നു. അതായത് അവരാരും ഇനി ഇവരുടെ പേര് പറയരുത്. അതായത് ഇലക്ഷന് മുമ്പ് ഒരു പക്ഷേ രാഷ്ട്രീയ വിഷയമാക്കിയിട്ട് ശബരിമല ഉപയോഗിക്കരുത്, ആ രാഷ്ട്രീയ വിഷയമായിട്ട് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതിനകത്ത് ഈ വിഷയം നമ്മൾ പറഞ്ഞതുപോലെ കോടതി ചൂണ്ടിക്കാണിച്ചതുപോലെ കാർട്ടലുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടി വരുമ്പോൾ കാർട്ടൽ ഉണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ ആ അന്വേഷണം സോണിയാഗാന്ധിയിലേക്ക് എത്തുമോ, ആ അന്വേഷണം വാദ്രയിലേക്ക് എത്തുമോ, സോണിയാഗാന്ധിയുടെ സഹോദരിയിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി സംശയമുണ്ട്. അല്ലെങ്കിൽ ഒരു കാരണവശാലും ഒരടിച്ചുതെളിക്കാരൻ ആയിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയിലധികം നേതാക്കന്മാരുമായിട്ട് ബന്ധമില്ല, സോണിയാഗാന്ധിയുമായുടെ വീടുമായിട്ട് കുടുംബ ബന്ധവും അല്ലെങ്കിൽ ഇത്തര ചെന്നെത്തിച്ചേരാൻ പറ്റത്തില്ല. അതിനകത്തുള്ള ഒരു ബന്ധമെന്ന് പറഞ്ഞാൽ അതൊരു അന്താരാഷ്ട്ര ബന്ധം തന്നെയാണ്. അതിനകത്തൊരു വലിയ കൊള്ളയുടെ ബന്ധമുണ്ട്. ആ ബന്ധത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു പക്ഷേ മോദി അത് തീരുമാനിച്ച് തന്നെ ഇറങ്ങിയിരിക്കുന്നു. അതിൻ്റെ ആദ്യഘട്ടം എന്നുള്ള രീതിയിലാണ് ശബരിമല കള്ളന്മാരെ ബി ജെ പി വെളിയിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞത്. എസ് ഐ ടിയുടെ പോക്കും അതിന് അല്ലെങ്കിൽ അത്തരത്തിൽ നമുക്ക് മനസ്സിലാവുന്നത് കൃത്യമായ അന്വേഷണം അല്ല എസ് ഐ ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതും കൂടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.